MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2025 ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവമായ ഇടവത്തിലാണ്. ഇവിടെ നിന്നും മെയ് 14-ാം തീയതി ഗുരു നിങ്ങളുടെ എട്ടാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഗുരു ഒരു രാശിയിൽ പ്രവേശിച്ചാൽ 12 മാസം, അതായത് ഒരു വർഷത്തിന് ശേഷമായിരിക്കും ആ രാശി മാറുന്നത്. പക്ഷേ 2025 ഒന്നിനു പകരം 3 പ്രാവശ്യം ഗുരു രാശി മാറുന്നതായിരിക്കും. ആദ്യം മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഗുരു മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ജ്യോതിഷത്തിൽ ഇതിനെ അതിചാരി എന്നാണ് പറയപ്പെടുന്നത്. അതായത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെ മിഥുനത്തിൽ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ 18-ാം തീയതി കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതാണ്. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡിനെ കുറിച്ച് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കും.
കർക്കിടകം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നവംബർ 11-ാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ വർഷത്തിൽ ഒരു പ്രാവശ്യം രാശി മാറുന്ന ഗുരു 2025-ൽ ഒന്നിനു പകരം 3 പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് കർക്കടകത്തിലേക്കും അതിനുശേഷം കർക്കടകത്തിൽ വക്രഗതിയിലായി വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്കും പ്രവേശിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം. ഗുരു നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ വക്രഗതിയിൽ നിങ്ങളുടെ 7-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം നേരെ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. കേന്ദ്രസ്ഥാനമായ 7-ൽ നിൽക്കുന്ന ഗുരു നിങ്ങൾക്ക് 7-ാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്ണറുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. 7-ൽ നിൽക്കുന്ന ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടി നിങ്ങളുടെ 11-ാം ഭാവത്തിലും 7-ാം ദൃഷ്ടി നിങ്ങളുടെ സ്വന്തം രാശിയിലും 9-ാം ദൃഷ്ടി 3-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും എപ്പോഴും ലഭിക്കുന്നത്. 11-ൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതി സുദൃഢമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇത് ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ചില വഴിത്തിരിവുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതായത് വിവാഹം നടക്കുക, ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുക, ആദ്യ സന്താനം ജനിക്കുക, അതല്ലെങ്കിൽ പുതിയ വീടോ വാഹനമോ ഒക്കെ വാങ്ങുക എന്നിങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഈ സമയത്ത് നടക്കുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ മൂത്ത സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതും അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടി 1-ാം ഭാവത്തിൽ പതിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും ഈ സമയത്ത് വർധനവുണ്ടാകുന്നതായിരിക്കും.
മൂന്നാം ഭാവത്തിൽ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറാനും ബന്ധം പൂർവാധികം സുദൃഢമാകുവാനും ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് പല നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഗുരു രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാനും സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയം വിദ്യാർത്ഥികൾക്കും വളരെ ശുഭകരമായിരിക്കും. പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. അതോടെ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഒക്ടോബർ 18-ാം തീയതി വരെ ഏകദേശം 5 മാസത്തോളം ഗുരു അമിത വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ 5 മാസക്കാലം വളരെ ക്രൂഷ്യൽ ആയിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് പല സമയത്തും പ്രതികൂല ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് രണ്ടാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് സാമ്പത്തിക ഇടപാടുകൾ അധികം ആലോചിക്കാതെ ധൃതി പിടിച്ച് ചെയ്യുവാനും അത് ചിലപ്പോൾ ധനനഷ്ടം വരാനും ഇടയാക്കുന്നതുമായിരിക്കും. നാലാം ഭാവത്തിൽ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് പ്രോപ്പർട്ടികളും മറ്റും ഡോക്യുമെൻറ്റുകൾ നന്നായി ചെക്ക് ചെയ്യാതെ പെട്ടെന്ന് വാങ്ങാനും മറ്റും പ്രേരിപ്പിക്കുന്നതും പിന്നീടതിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളും മറ്റും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതുപോലെ രാഷ്ട്രീയ രംഗത്തുള്ളവർ അധികം ആലോചിക്കാതെ എന്തെങ്കിലും കമൻറ്റുകൾ ചെയ്യുന്നതും അത് പിന്നീട് വിവാദമായി തീരുകയും അധികം പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇതിനെല്ലാം പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമാണുള്ളത്. അതായത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ സമയത്ത് ഗുരുവിൻ്റെ ദൃഷ്ടിയുടെ ശുഭഫലങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഒക്ടോബർ 18-ാം തീയതി ഗുരു കർക്കടകത്തിലേക്ക് രാശി മാറുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഇത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഇവിടെ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ ഭാവങ്ങളുടെ എല്ലാം ശുഭഫലങ്ങളുമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇതിനെക്കുറിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതിനാൽ ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. രണ്ടാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇതാണ് വർഷം 2025 ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും വൃശ്ചികം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.